കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർഎസ്എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ രൂപത്തെ കണ്ണിൽ നോക്കി എതിർക്കാൻ പറ്റുന്ന ഒരു നേതാവേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് രാഹുൽ ഗാന്ധി മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് ഒറ്റ നിലപാടാണ്. കോൺഗ്രസ്സുകാർക്ക് അത്രയും ഡിസ്കംഫർട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. Congress they are not very much perturbed.
അതെ അതെ അതെ
ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിൽ പിന്നെ കോൺഗ്രസ് ജയിക്കുമെന്ന് എല്ലാവരും ജയിച്ചതിൽ ആ സീറ്റ് വിഭജനത്തെ സംബന്ധിച്ച് നമ്മൾ നാണം കെട്ട കഥകൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം ബിജെപി ആർഎസ്എസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് കോൺഗ്രസ് നേതൃത്വത്തിനൊരു തോന്നലുണ്ടാവണം. ആ തോന്നലിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു അസസ്മെൻറ്റിലേക്ക് ആ പാർട്ടി വരേണ്ടതുണ്ട്. അതിന് ആദ്യമായിട്ട് കോൺഗ്രസ്സിനൊരു ധാരണ ഉണ്ടാകണം, ആർഎസ്എസ് ഈ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴുള്ള കോൺഗ്രസ് നേതൃത്വത്തിനൊരു ധാരണ ഉണ്ടാവണം. അതില്ല എങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തുനിന്നുള്ളൊരു പോസിറ്റീവ് ഫോൾ ഔട്ട് എന്നുള്ളത് ഇപ്പം കോൺഗ്രസിൻ്റെ ഇൻക്രീസിങ് സൈഡ് ലൈനിങ് ആയിരിക്കാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇപ്പം Kejriwal is now let loose. ഇനിയിപ്പോൾ അയാൾക്ക് ഡൽഹിയിൽ ഫയൽ നോക്കേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസിനോട് അയാൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതിൻ്റെ വൈരാഗ്യം കൂടി കാണും. വൈരാഗ്യത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, കോൺഗ്രസ് കൂടെ നിന്നിരുന്നെങ്കിൽ ഈ അഴിമതിക്കാരനെന്നുള്ള ഇമേജ് പിന്നെ അയാൾക്ക് വരിക.
ഇനി മാറ്റിയെടുക്കുന്നത് മാത്രമല്ല, ഇപ്പം ഏറ്റവും ഇതായിട്ട് കിട്ടിയ, അല്ലെങ്കിൽ അത് വളരെ പ്രിലിമിനറി ആയിട്ടുള്ള കണക്കാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടല്ല. ഇപ്പോൾ ഒരു നാലോ അഞ്ചോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെങ്കിലും നോക്കുമ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാർ കിട്ടിയ വോട്ടായിരുന്നു. ഇപ്പോൾ സിസോദിയ തോറ്റതാണ്, 600 വോട്ടിൽ താഴെയാണ് ജയിച്ചത്.
തോറ്റത് വോട്ടിനുണ്ട്,
അവിടെ 7000 വോട്ട് കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്.
കോൺഗ്രസിനുണ്ട്.
ഗ്രേറ്റർ കൈലാഷിൽ അതുപോലെ തന്നെ സീറ്റിൽ
കേജ്രിവാളിൻ്റെ സീറ്റിലും അതെ, 3000 ചില്ലറ വോട്ട് മറ്റേ ചങ്ങായിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പം അങ്ങനത്തെ ചെറിയ വോട്ടുകൾ.
അപ്പോൾ ആ വോട്ട് കട്ടിങ് റോളെന്ന് പറയുന്നത്
പക്ഷെ വോട്ട് കട്ടിങ്, പക്ഷേ എനിക്ക് തോന്നുന്നു അപ്പോഴും ബിജെപി, കാരണം ഇതിൻ്റെയൊക്കെ damage already has been done.
Done. അതെ അതെ.
ഇതൊരു കള്ളക്കേസാണ് എന്ന് കോൺഗ്രസ് ആദ്യമേ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ, കാരണം now he has to fight this case.
അല്ല, അന്ന് പ്രത്യേകിച്ച് ഈ കേസുകൾ വരുമ്പോഴത്തേക്ക് ഇത് ഒരു സീരീസ് ഓഫ് കേസുകൾ ഇതുപോലെ വരെയായിരുന്നു.
ആണ് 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 ആണ്
സോണിയാഗാന്ധിക്കെതിരെ കേസുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിക്കെതിരെ. അപ്പോൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് വന്നപ്പം മറ്റ് പല പ്രതിപക്ഷ കക്ഷികളും കോൺഗ്രസിനോടൊപ്പം നിന്നു. പക്ഷേ കോൺഗ്രസ് ഒരൊറ്റ പ്രതിപക്ഷ കക്ഷിയുടെ കൂടെ നിന്നിട്ടില്ല എന്നുള്ളത്.
കൂടെ നിന്നില്ല.
ഇപ്പോൾ കേരളത്തിലെ സിപിഎമ്മിൻ്റെ കാര്യത്തിലായാലും ഡൽഹിയിലെ ആപ്പിൻ്റെ കാര്യത്തിലായാലും തമിഴ്നാട്ടിലെ മറ്റ് കാര്യത്തിൽ നിന്നു
സ്റ്റാലിൻ്റെ ഒപ്പം നിന്നു. കാരണം സ്റ്റാലിൻ്റെ ഒപ്പം ജാർഖണ്ഡ് പാർട്ടിയുടെ ഒപ്പം നിന്നു. കാരണം അവിടെ രണ്ടും വളരെ മൈനർ ഫോഴ്സസ് ആയതുകൊണ്ട് അവിടെ രണ്ടുപേരും ജാർഖണ്ഡിൻ്റെ പാർട്ടിക്കൊപ്പം, പിന്നെ ഹേമന്ത് സോറൻ്റെ ഒപ്പം നിന്നു, സ്റ്റാലിൻ്റെ ഒപ്പം നിന്നു, മമതയ്ക്കൊപ്പം നിന്നില്ല കേരളത്തിൽ.
നിന്നു ആ നിന്നില്ല.
കാരണം അവിടെയൊക്കെ കോൺഗ്രസ് മാർജിനലൈസ്ഡ് ആണ്.
അതെ,
കോൺഗ്രസിന് അവിടെ തിരിച്ചു വരണമെന്നൊരു പ്രതീക്ഷയുണ്ട്. കേരളത്തിൽ വന്നിട്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തില്ല?
അറസ്റ്റ് ചെയ്യാത്തത് തന്നെ.
ഏത് കേസിലാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും ചോദിക്കണ്ടേ? എല്ലാ മുഖ്യമന്ത്രിമാരെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു, എന്നാൽ പിന്നെ എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കളി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കളിച്ചു എന്ന് അദ്ദേഹത്തിന് അറിയത്തില്ലാത്ത കാര്യമല്ലല്ലോ. അപ്പം ഇത്തരമൊരു റിയലൈസേഷനിലേക്ക് കോൺഗ്രസ് പോയാൽ കോൺഗ്രസിന് നല്ലത്.